Hello, welcome to my channel. ഇന്നേ നമുക്ക് കുറച്ച് ഫാമിലത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. ഏ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കണ ഞാൻ, എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കാലത്ത് എണീറ്റ് അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ നടക്കും. തുളസി തുളസിയുടെ ഈ പൂക്കൾ വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ അത് കട്ട് ചെയ്യും, പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് തളിർത്ത് വരും. പക്ഷേ ഈ പൂവിനാണ് നല്ല മണം. ഇത് ഒരു ഒന്നോ രണ്ടോ പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ഇത്തിരി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. രാവിലെ തന്നെ നേരിയ ചൂട്ടോട് കൂടിയിട്ട് അത് കാലത്ത് ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിക്കുക. അപ്പോൾ ഒരു ഉണർവും ഉഷാറൊക്കെ വരും. പിന്നെ ഒന്ന് പറമ്പിലൊന്ന് ഇത് കറങ്ങിയാൽ കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഇന്ന് എന്താണ് വെക്കണതെന്ന് രാവിലെ എണീറ്റിട്ടാണ് നോക്കണത്. അപ്പോൾ വള്ളി അവിടെ നിൽക്കുന്നുണ്ട്. വള്ളിനോട് ഞാനേ മുരിങ്ങക്കായ പൊട്ടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വള്ളി അപ്പോൾ മുരിങ്ങക്കായ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാർ വയ്ക്കും. അപ്പോൾ എൻ്റെ റോസ് നാട്ടിൽ പോയി വന്നതിന് ശേഷം ഏതോ ആൾക്കാർ വന്നിട്ട് ദേ അതാണ്ട കാരി തിന്ന് പോയിട്ടുണ്ട്. അവർ അക്രമികളാണ്, എല്ലായിടത്തും എത്തും. മരുന്ന് നമ്മൾ അടിച്ച് പോയതാണ് ഇതിനൊക്കെ. അപ്പോൾ കീടനാശിനി അതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, കറ്റാർവാഴയും മിളകും ഒക്കെ കൂടി അരച്ച് തെളിച്ചതാണ് കേട്ടോ. അതൊക്കെ വെള്ളത്തിൽ പോവുമല്ലോ. വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ വീണ്ടും മണത്ത് വന്ന് അത് മുഴുവൻ തിന്നും. റോസിൻ്റെ മൊട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, അതിനൊരു മധുരം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ കാരി കടിച്ച് തിന്നിട്ട് കൊണ്ട് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് റോസ് വിരിയുമ്പോൾ വികൃത രൂപമായിട്ടാണ് വരിക. പിന്നെ അതുപോലെ അതിൻ്റെ ഇലകളൊക്കെ കണ്ടാൽ മുഴുവനും ഇങ്ങനെ കുരുടിച്ചൊക്കെ നിൽക്കണത്. ഇത് ഈ മഴ കഴിയാതെ ഒരു നിവൃത്തിയില്ല. കാരണം അടിച്ചപ്പം തന്നെ മഴ പെയ്യും. മഴ കുറേ ദിവസമായി മഴ പെയ്തുകൊണ്ടേ ഇരിക്കണേ. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കണില്ല. കുറേ കാന്താരീൻ്റെ അതൊക്കെ കുരുടിച്ച് വരുന്നുണ്ട്. അതിനൊക്കെ നോക്കണമെങ്കിൽ മഴയൊന്ന് മാറി നിൽക്കണ്ടേ. പിന്നെ ഇതിനുള്ള വളമെന്ന് പറഞ്ഞാൽ റോസിനൊക്കെ മുട്ടത്തോട് പൊടിച്ചിടും. കോഴിമുട്ട ഒന്ന് വെള്ളത്തിലടിച്ച് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് ഒഴിച്ചു കൊടുക്കും. പിന്നെ പച്ചച്ചാണകം ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ. പിന്നെ കപ്പലിൻ്റെ പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഈ റോസ് നിറയെ പൂക്കും. ഒരു കൊല എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചെണ്ണമൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. അതിനെയും തിന്നു കണ്ട, അതിൻ്റെയും കുറേയൊക്കെ കഴിച്ചു പോയിട്ടുണ്ട് അവർ. ആ ഇനി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്നതിനെ നമ്മൾ നല്ല പോലെ ശുശ്രൂഷിച്ചാൽ നല്ല പൂക്കളായിട്ട് വരും. ഇത് നമ്മൾ ഗൗരീകൃഷ്ണയിൽ പോണ വഴിയിൽ നിന്ന് ആനമലയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഈ റോസ്. അത് ഊട്ടിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഈ റോസിൻ്റെ തൈക്കളൊക്കെ. അപ്പോൾ നല്ല വരുമ്പോൾ നല്ല നമ്മൾ മേടിക്കുന്ന സമയത്ത് എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയാം. അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നല്ലൊരു കേടുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് അവിടുത്തെ ക്ലൈമറ്റിൻ്റെയും കൂടെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പൊതുവേ ഇവിടെ തൈ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പാലക്കാടിൻ്റെ ചൂടൊന്നും ഇവിടെ ഇല്ല.
ഇത് ബോർഡർ ആയതുകൊണ്ടേ ഇവിടെ തണുപ്പാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് തണുപ്പാണ്, മഴയുണ്ട്. അപ്പം അതുകൊണ്ട് ക്ലൈമറ്റ് ഇങ്ങനെയായി നിൽക്കണതുകൊണ്ട് മാവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാവ് പൂത്തത് എന്നൊക്കെ മുഴുവനും പൂത്തിട്ടുണ്ട്. പൂത്തത് മുഴുവൻ താഴത്തേക്ക് ഇങ്ങനെ വീണു തുടങ്ങി. പുഴു വരും അത്രേ. ഈ മാങ്ങ ഉണ്ടാവണ്ടേ, അപ്പോൾ അത് പൂക്കൾ മുഴുവനും പുഴുക്കൾ വന്നിട്ട് കഴിക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു തേനുണ്ടാവുമല്ലോ, അത് കുടിച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പൂ പുഴു വന്ന് അത് മുഴുവൻ തിന്ന് താഴ്ത്തിടും. അങ്ങനെ വെയിൽ വന്നാൽ കുഴപ്പമില്ല, ഈ മാ ഈ ഇതൊക്കെ അല്ലെങ്കിൽ കാറ്റ് വന്ന് അതൊന്ന് ഇളകണം. അപ്പോൾ വെള്ളമൊക്കെ താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ മാങ്ങയായി തുടങ്ങും. ഇത് നമ്മളെ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്താണ് കേട്ടോ. പലരും ചോദിച്ചു, ഞാനത് പൊട്ടിച്ചു. അവരുടെ ആവേശം കണ്ടിട്ട് ഞാൻ വേഗം തന്നെ പൊട്ടിച്ചിട്ട് നോക്കി മൂത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് അയച്ചു കൊടുത്താൽ അവരെ തല്ലിട്ടു എനിക്ക്. കണ്ട മൂത്തോന്നറിയില്ല. ഞാനെന്തായാലും ഒരു ചെടിച്ചട്ടിയിൽ പാവി നോക്കട്ടെ. എന്നിട്ട് മൂക്ക് മൂത്തിട്ടില്ലെങ്കിൽ അവർക്ക് അയക്കില്ല, വേറെ നോക്കണം. അപ്പോൾ കണ്ട മഴ പെയ്തിട്ട് എല്ലാ മാവിൻ്റെ കടക്കിലും വെള്ളമുണ്ട് കണ്ട. ഇനി ഈ മാവിനൊക്കെ ചാണകം ഇടും. തടെടുത്തിരിക്കണുണ്ടോ, അത് മുഴുവനും ചാണകം ഇടും. ചാണകം ഇട്ടിട്ട് മൂടും. അപ്പം ഞാനിന്ന് മുരിങ്ങക്കായ എടുത്ത് സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. ചെറിയൊരു സം സൗന്ദര്യ സംരക്ഷണമുണ്ട്, കുങ്കുമാതി ലേപം. ഇത് എടുത്തിട്ട് നമ്മൾ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറ് വരിക, അതുപോലെ സ്കിന്നിനൊരു ഡ്രൈ ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കാലത്ത് സൂര്യൻ നന്നായിട്ട് ഉദിക്കുമ്പോഴേക്കും നമ്മളത് കഴുകി കളയണം കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതിങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ നല്ല ഒരു ഇതാണ് സ്കിന്നിനൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. നിങ്ങൾക്ക് ഇത് ആയുർവേദ കടയിൽ ചോദിച്ചാൽ കിട്ടും. അങ്ങനെ അപ്പോൾ ഇനി മറ്റുള്ള പണികളൊക്കെ ചെയ്യുക. അപ്പോഴാണ് ഫാമിലിക്ക് ഒരു മീൻ, കുറച്ച് മീനും കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. വരാറുള്ളതാണ്, നല്ലതുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുവരുള്ളൂ. ഈ മീൻ എന്നും വലുതാവില്ല, ഇതണ്ട ഈ ഒരു രൂപത്തിലിരിക്കുള്ളൂ. ഈ പരമാവധി വലുപ്പം ഇതാണ്. അതിന് എനിക്ക് തോന്നണത് തീറ്റയൊന്നും ഇല്ലാണ്ടാവുള്ളൂ കേട്ടാ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. കണ്ടാ എത്ര കാലമായി നമ്മൾ ഈ സമയത്തൊക്കെ വലിയ ചാളയൊക്കെ വരില്ലേ, വലിയ ചാളയൊന്നും കണ്ടിട്ട് കുറേ കാലങ്ങളായി. കണ്ടാ ഇത് ഇത് ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണെന്ന് കണ്ടാ, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനായിട്ട്. എന്നും ഈ ചാളയ്ക്കൊരു സ്വാദില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ കഴിക്കണമെങ്കിൽ ഇത് ഇതുപോലെ മുള്ളെടുക്കുക. കണ്ടാ എളുപ്പം കിട്ടും മുള്ള്. ഈ മുള്ളെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും കഴിക്കാനൊരു സുഖമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ ഈ മുള്ള് സു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ കുട്ടികൾ തൊണ്ടയിലൊക്കെ കുടുങ്ങണ മുള്ളാണത്. അപ്പോൾ ഈ മുള്ള് മാറ്റി ഇങ്ങനെ എടുക്കുക, എളുപ്പം കഴിയും. കണ്ടാ ആ ഇനി ഇത് മുഴുവനും അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ വളരെ കുറച്ച് ചെയ്യുന്നുള്ളൂ, കാരണം എനിക്ക് കുറച്ച് കറി വെക്കാം. ഇരുമ്പമ്പുളി ഉണ്ടല്ലോ, ഇരുമ്പമ്പുളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കണം. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇരുമ്പമ്പുളി ഇട്ടിട്ട് വെക്കാൻ. അപ്പോൾ കുറച്ച് കറി വെക്കണം. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ മസാലയൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കെടുത്ത് വറുക്കുക. ഈ ഇത് തന്നെ ഇങ്ങനെ തന്നെ ചെയ്തിട്ട് മസാല തേച്ച് വെച്ചാൽ വേഗം പിടിക്കും, ഉള്ളിയിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് വറുത്ത് കോരി എടുക്കാനായിട്ട് പറ്റും കേട്ടോ, നല്ലതാണ്. അപ്പോൾ ദേ ഞാനതിലേക്കൊരു കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്. സബോള, പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, നമ്മൾ ആ വൈറ്റ് മുളകില്ലേ, പിന്നെ ഇഞ്ചി, ഇതും കൂടി അങ്ങോട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. പ്രീതിയുടെ ഫുഡ് പ്രോസസ്സറാണ് കേട്ടോ അത് യൂസ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലരും ചോദിക്കും ഇനി അതേതാ ഏതാന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയണം. അപ്പോൾ കുറച്ച് മല്ലിയില, കുറച്ച് പെരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഒരു ലെമണിൻ്റെ കുറച്ച് അതും കൂടെ പിഴിഞ്ഞിട്ട് ഇതിലൊഴിക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ മത്തിയുടെ ഉള്ളിൽ വയ്ക്കും. വലിയ മത്തിയാണെങ്കിൽ നമുക്കൊന്ന് ഫു ഒന്ന് മടക്കാൻ പറ്റും. ഇത് പക്ഷേ ഞാൻ മടക്കി നോക്കി പറ്റണില്ല, ഇത് ചെറുതല്ല, അത്ര ചെറുതല്ലേ. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അതിങ്ങനെ പരത്തി അത് അതുപോലെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് അതൊന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തിട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തീ കുറച്ചിട്ട് നമ്മൾ ഇതിൽ വെച്ചിട്ട്, അതെല്ലാം കുറേ എണ്ണ വേണ്ടേ. നമ്മളിപ്പോൾ എല്ലാം പരമാവധി എണ്ണ കുറച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. വില കൂടിയത് കൊണ്ടൊന്ന് തന്നെയല്ല, നമുക്ക് കുറച്ചും കൂടെ എണ്ണ നമ്മൾ ബോഡിയിൽ എത്തണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇതാക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ തീ കുറച്ചിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുക കേട്ടോ. അമർത്തി അമർത്തി കൊടുത്തിട്ട് പതുക്കനെ കമത്തിയിടാം. അപ്പോൾ ആ ഉള്ളിയൊന്നും പുറത്തേക്ക് ചാടി പോവൊന്നുമില്ല കേട്ടോ.
എരിവ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. പിന്നെ ഇത്തിരി പെപ്പർ ഇട്ട് കൊടുക്കുക. സോസ് മുകളിലിങ്ങനെ ഉറ്റിച്ച് വെക്കുക. നല്ലോണം ഡ്രോപ്പായിട്ട് എല്ലാത്തുമ്മലും ആക്കിയിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. കുരുമുളക് നല്ലപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും എടുത്ത് കഴിക്കാൻ കണ്ടോ, ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് കഴിക്കാനും ഒക്കെ നല്ലതാണ്. ആ സ്മെല്ലൊക്കെ വളരെ കുറവായിരിക്കും. ഒരു സ്മെല്ലുണ്ടാവുമല്ലോ ചാളയുടെ, ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ കഴിക്കാനായിട്ട്. നമ്മൾ ഒരെണ്ണമല്ല കഴിക്കുക, കുറേ കഴിക്കും ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. മുള്ളില്ലല്ലോ, അപ്പം നമുക്കിങ്ങനെ കഴിക്കാനും നല്ല ഇഷ്ടമാണ്. അപ്പം നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കട്ടാ. Okay, bye bye.